ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ വീട്ടിലുണ്ടായ ചക്കയാണ്. ഇത് വെച്ച് നമുക്കിന്നൊരു പൊരി ഉണ്ടാക്കാം. ഇതും വയ്ക്കാനായിട്ട് ഞാൻ ഒരു നാല് ചുള എടുത്തിട്ടുള്ളൂ. നോമ്പൊക്കെ ആയതുകൊണ്ട് അത്രയും ആവശ്യമുള്ളൂ. രണ്ട് മൂന്ന് കായും എടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ കോളിഫ്ലവർ കൂടെ പൊരിക്കുന്നുണ്ട്, ചില്ലി ഗോബി. അത് പൊരിച്ചെടുക്കുന്ന ഫ്രൈ ചെയ്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കോരിയെടുത്തിട്ടുണ്ട്. അടുത്തത് ഏത്തപ്പഴം കൂടെ പൊരിച്ചെടുക്കാം. ഇതിൽ ഞാൻ ശർക്കര പാനി ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു കളറ്, ആ അതുപോലെ അരിമാവും കുറച്ച് ഗോതമ്പ് പൊടിയായിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു കളറ് വരുന്നത്.
ഈ ടെക്സ്ചർ.
ഇനി ഇച്ചിരി മഞ്ഞപ്പൊടിയുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഹെൽത്തി ആണെന്ന് പറയാൻ പറ്റത്തില്ല, എണ്ണ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നുണ്ട്.
വെരി ഹെൽത്ത്.
അങ്ങനെ കോളിഫ്ലവർ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കോളിഫ്ലവർ കുറച്ചേ എടുത്ത് ഫ്രൈ ചെയ്തിട്ട് ബാക്കി വെച്ചിരിക്കുക. കുറച്ച് മതിയല്ലോ നോമ്പ് മുറിക്കാൻ നേരം. ഏത്തപ്പഴവും അതുപോലെ ചക്കയും കൂടെ ഫ്രൈ ആക്കിയതുമുണ്ട് നോമ്പ് മുറിക്കാൻ. മധുരക്കിഴങ്ങ് പുഴുങ്ങിയതുമുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ നല്ല പാലപ്പവും ഉണ്ട്, വെജിറ്റബിൾ കറിയുണ്ട്.
ഞങ്ങൾ നോമ്പൊക്കെ മുറിച്ച് ഫുഡ് കഴിച്ചു തുടങ്ങി. Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ വേണ്ടി ടാറ്റ.
അപ്പവും വെജിറ്റബിൾ കറിയും ആ കുറുമയും.
കുറി കുറുമ.